കണ്ടുകൊള്ളുക സുയോധന വിജയന്റെ രഥം തന്നിൽ. കണ്ടുകൊള്ളുക സുയോധന വിജയന്റെ രഥം തന്നിൽ. ചെയ്ത തകത തികിതകതോ തിത്തൈ തിത്തൈ തകതികുതൈ.
ഞാൻ ശ്രീപാർവതി അനിൽ. ഞാൻ കിളിമാനൂർ RRV JSS Kilimanoor സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഞങ്ങൾ വഞ്ചിപ്പാട്ട് ഹൈസ്കൂൾ ടീമാണ്. ഞങ്ങൾക്കിപ്പോൾ എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്.
കൊണ്ടൽ നീർ വർണ്ണനുണ്ടല്ലോ.
തൈ തൈ തക തൈ തൈതോ.
കൊണ്ടൽ നീർ വർണ്ണനുണ്ടല്ലോ.
തതാതി തൈ തൈ.
കൊണ്ടൽ നീർ വർണ്ണനുണ്ടല്ലോ തേർ തെളിക്കുന്നു തേ.
കൊണ്ടൽ വർണ്ണനുണ്ടല്ലോ തേർത്തെളിക്കുന്നു തൈ. കൊണ്ടൽ വർണ്ണനുണ്ടല്ലോ തേർത്തെളിക്കുന്നു.
ഓ
തൈ തകത തികിതകതോ തിത്തൈ തിത്തൈ തകതികുതൈ.
പണ്ടൊരു നാളിലുമേവം.
തൈ തൈ തക തൈ തൈതോ.
പണ്ടൊരു നാളിലുമേവം.
തതാതി തൈ തൈ.
പണ്ടൊരു നാളിലുമേവം കണ്ടതില്ല ഇനി മേലിൽ.
പണ്ടൊരു നാളിലുമേവം കണ്ടതില്ല ഇനിമേലിൽ. പണ്ടൊരു നാളിലുമേവം കണ്ടതില്ല ഇനിമേലിൽ.
ഓ
തൈ തകത തികിതകതോ തിത്തൈ തിത്തൈ തകതികുതൈ.
ഞാൻ കിളിമാനൂർ രാജാരിവർമ്മ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീച്ചറാണ്. എൻ്റെ പേര് ലിജി കുമാരി. ഇന്ന് ഇവിടെ നടന്ന വഞ്ചിപ്പാട്ട് മത്സരത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഞങ്ങൾക്ക് എ ഗ്രേഡ് ലഭിച്ച വിവരം സന്തോഷപൂർവ്വം അറിയിക്കുന്നു. വർഷങ്ങളായി ഞങ്ങൾ വഞ്ചിപ്പാട്ടിൽ മത്സര ദിനത്തിൽ പങ്കെടുക്കുകയും സംസ്ഥാന തലം വരെ പങ്കെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിലും നമുക്ക് എ ഗ്രേഡ് ലഭിച്ചു. ഒരു പ്രധാന സന്തോഷം കൂടെ ഉണ്ട്. കാരണം ഇന്ന് ഭഗവാൻ കൃഷ്ണന്റെ മുന്നിൽ, ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്ന് നമുക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു ഭയങ്കര സന്തോഷത്തിലാണ്.
കണ്ടു കണ്ടിടുവാനുണ്ടോ?
തൈ തൈ തക തൈ തൈതോ.
കണ്ടു കണ്ടിടുവാനുണ്ടോ?
തതാതി തൈ തൈ.
കണ്ടു കണ്ടിടുവാനുണ്ടോ? കഴിവുണ്ടോ തൈ.
കണ്ടു കൊണ്ടിടുവാനുണ്ടോ കഴിവുണ്ടാവൂതൈ. കണ്ടു കൊണ്ടിടുവാനുണ്ടോ കഴിവുണ്ടാവൂ.
ഓ.
തൈതത്തകതത്തികിതകതോ തിത്തൈ തിത്തൈ തകതികുതൈ.
ഞങ്ങളെ പഠിപ്പിച്ചത് കുട്ടനാട്ടിലെ ഒരു സാറാണ്. എൻ്റെ കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്തത് ഹിബ, അഭിരാമി, ലെന, തീർത്ഥ, അരുണിമ, ദിയ, മൈഥിലി, നിവേദ്യ എന്നുള്ളവരാണ്.
നമുക്ക് ഒരു ബുദ്ധിമുട്ടും വന്നില്ല. കറക്റ്റ് 9:30 അല്ലെങ്കിൽ 9:40 എന്ന് പറഞ്ഞ ആ സമയത്ത് തന്നെ വഞ്ചിപാട്ട് പിന്നെ എന്താ സ്റ്റേജിൽ മത്സരം നടന്നു. വളരെ ഭംഗിയായിട്ടാണ് നടന്നത്.